നമസ്കാരം, ഓശാന ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ രമേശ് ചെന്നിത്തല യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ഫ്രാൻസിസ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് പിറവത്ത് എത്തിച്ചേരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രചരണം കടക്കുമ്പോൾ പിറവത്ത് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയുടെ ഏറ്റവും തിളക്കമാർന്ന വിജയത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം യു ഡി എഫ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇവിടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗവും മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മുൻ കെ പി സി പ്രസിഡന്റുമായ ശ്രീ രമേശ് ചെന്നിത്തല ശ്രീ ഫ്രാൻസിസ് ജോർജിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം പകരുന്നതിന് വേണ്ടി ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് പിറവത്തെത്തുകയാണ്. പിറവത്തെത്തിച്ചേർന്ന അദ്ദേഹം ഇവിടുത്തെ എം എൽ എ ശ്രീ അനൂപ് ജേക്കബുമായി ചേർന്നുകൊണ്ട് പിറവം ടൗൺ പൂർണ്ണമായി കവർ ചെയ്യുന്ന തരത്തിൽ റോഡ് ഷോ ക്രമീകരിച്ചിട്ടുണ്ട്. ആ റോഡ് ഷോയുടെ സമാപനം കുറിച്ചുകൊണ്ട് ബസ് സ്റ്റാൻഡിന് സമീപം ഒരു പൊതുയോഗത്തിൽ പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ ശ്രീ രമേശ് ചെന്നിത്തല പ്രസംഗിക്കുകയും ചെയ്തു.
പക്ഷേ വിജയിച്ചതിന് ശേഷം ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായി യു ഡി എഫിനെ പറ്റിച്ച് എതിർപാളയത്തിലേക്ക് പോയ തോമസ് ചാഴികാടനെതിരായിട്ടുള്ള ജനവികാരവും യു ഡി എഫിൻ്റെ ശക്തമായ പ്രതിഷേധവും അത് അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വളരെ ശക്തമായ രീതിയിലുള്ളൊരു വാശിയിലാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിന്ന് വിജയിച്ച തോമസ് ചാഴികാടന് കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് മത്സരിക്കുന്ന ശ്രീ ഫ്രാൻസിസ് ജോർജിന് ഓട്ടോറിക്ഷ അടയാളത്തിൽ കൂടുതൽ ഭൂരിപക്ഷം മേടിച്ചു കൊടുക്കും എന്നുള്ള വാശിയുമായിട്ടാണ് തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
കാരണം ഇന്ന് എല്ലായിടത്തും നടക്കുന്ന ചർച്ച രാജ്യത്തിൻ്റെ ജനാധിപത്യം നിലനിൽക്കുക കാണണം എന്നാഗ്രഹിക്കുന്ന ആ, ജനത ആ, ഈ തെരഞ്ഞെടുപ്പിനെ ആ, പ്രത്യേകിച്ച് താല്പര്യത്തോടെയാണ് കാണുന്നത്. ഈ രാജ്യത്തിൻ്റെ മതാധിപത്യത്തിലേക്ക് വഴുതി നീങ്ങിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തെ ജനാധിപത്യം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും വലിയ ആവേശത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്കൊക്കെ ഇറങ്ങി വരുന്നത്. സ്ഥാനാർത്ഥികളുടെ പര്യടനം പോയ ഭാഗങ്ങളിലൊക്കെ ഉണ്ടായത്, കുടുംബയോഗങ്ങളിലൊക്കെ കാണുന്നത് ഞങ്ങൾ വലിയ ആവേശത്തിലാണ്. തീർച്ചയായും ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ ബഹുമാന്യനായ ശ്രീ രമേശ് ചെന്നിത്തലയും അതുപോലെ മുകുൾ വാസ്നിക്കും പങ്കെടുക്കുന്ന രണ്ട് പരിപാടിയോട് നിയോജകമണ്ഡലത്തിലെ യു ഡി എഫിൻ്റെ സംവിധാനം മുഴുവൻ ഉണരും.